അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കടലാസ് ചെടി അല്ലെങ്കിൽ ബൊഗൈൻവില്ല. അപ്പം നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിക്ക് ഇങ്ങനെ ഈ സമ്മർ സമയത്ത്, ഈ വെയിൽ സമയത്ത് ഇങ്ങനെ പൂത്ത് നിൽക്കാൻ നമ്മുടെ മുറ്റത്തൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാവോ കാണാനൊക്കെ. അപ്പം ഇതിൻ്റെ ഓരോ കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വേറെ കിളിപ്പിക്കണം. അപ്പോൾ അങ്ങനെ കിളിപ്പിച്ചെടുക്കുന്ന ചെടികളാണ് ഇതാണ്ട്. നമ്മൾ പ്രൂൺ ചെയ്ത് കളയുമ്പം ഞാനെടുത്ത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കുത്തി വെക്കും. ചെറിയ കവറുകളിലോ ഇത് 2-3 സൈസിൽ ഞാൻ ഇത് വെക്കാം. 2 സൈസ് ഞാൻ കാണിക്കാം. വെറുതെയും കുത്തി വെക്കാം, അല്ലാതെ നമുക്ക് അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഇങ്ങനെ ഓരോ പൂക്കളും നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല ഭംഗിയല്ലേ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ. അപ്പം നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമ്മുടെ മുറ്റത്ത്, നമ്മൾ റോഡിൽ പിന്നെ ബസ്സിലോ കാറിലോ വണ്ടിയിലൊക്കെ ഇപ്പോൾ യാത്ര പോകുമ്പോൾ കണ്ടിട്ടില്ലേ ബൊഗൈൻവില്ലയൊക്കെ നിൽക്കുന്ന കടലാസ് ചെടി അങ്ങനെ മതിലിൻ്റെ മുകളിൽ കൂടെയൊക്കെ നല്ല പല കളറിൽ നിൽക്കുന്നത്. അപ്പോൾ അന്നേരം നമുക്ക് കൊതി വരും, അയ്യോ ഇത് നമുക്ക് നട്ട് വളർത്താമല്ലോ എന്ന്. അപ്പം നമുക്ക് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ ഇതെല്ലാം നമ്മുടെ മുറ്റത്ത്. അപ്പം ഞാനിതെല്ലാം പരീക്ഷിച്ചാണ് ഇത്. പിന്നെ ഒന്നോ രണ്ടോ ചെടിയേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇഷ്ടം പോലെ കടലാസിൽ ഇപ്പോൾ ചെടിച്ചട്ടി ഇല്ല എനിക്ക് നടാൻ. വരുമ്പം ഇത് കിളിച്ച് വരുവാണെങ്കിൽ നടാൻ ചെടിച്ചട്ടി ഇല്ല. അതിന് ഞാൻ ചെയ്യുന്ന വിദ്യകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. അപ്പം ഓരോ ടിപ്സുകളും ഉണ്ട്. അതുകൊണ്ട് ഇതേമാതിരി ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ കുറേ ഇല തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമ്മളിതിൻ്റെ പിച്ചി കളയണം. ഇല നല്ല കട്ടിയായിട്ട് നിൽക്കും, പൂ പിടിക്കാതെ നിൽക്കുകയാണെങ്കിൽ അതെല്ലാം ഒന്ന് പിച്ചി കളയുമ്പം അതിനകത്തെല്ലാം മൊട്ടുകൾ പൂക്കളായിട്ട് വരും. പിന്നെ ഉള്ളത് നല്ല ഉണക്ക് കൊടുക്കണം. ഈ കടലാസ് ചെടിക്ക് നമുക്ക് കൊടുക്കേണ്ടത് ഉണക്കാണ്. ഉണക്ക് കൊടുത്താൽ അവർ പെട്ടെന്ന് വളർന്നു കയറും. അപ്പം ഞാൻ ഇത് ചെയ്തത് കണ്ട, ഞാനിങ്ങനെ കളയുന്നതൊന്നും ഇത് വെട്ടി കളയത്തില്ല. അത് ആ റോഡ് സൈഡിൽ നമ്മുടെ മതിലിൻ്റെ സൈഡിൽ തന്നെ കൊണ്ടു ചെന്ന് കുഴിച്ച് വെച്ചപ്പോൾ അവിടെ നല്ല ഭംഗിക്ക് അങ്ങനെ നിറച്ച് പൂക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. നല്ല പല കളറിലും കൂടെ ഒക്കെ വെച്ച് കൊടുത്താൽ അതും കൂടെ കാണിക്കാം ഞാൻ. പല കളറിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് അല്ല, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ കാണാൻ. അപ്പം നമ്മളിങ്ങനെയൊക്കെ മുറ്റത്ത് ഇതാ കട്ട് ചെയ്യുവാണ് ഞാൻ. ബൊഗൈൻവില്ലയുടെ കമ്പ് ഞാൻ പൂ കണ്ടില്ലേ, പല കളറിൽ കമ്പെടുത്ത് വെച്ച് പിന്നെ ചെടിച്ചട്ടിയിലോട്ട് വെക്കുന്ന ഇതാണ്. അപ്പം നമുക്കും ഇതേമാതിരി നമ്മുടെ വീട്ടമ്മമാർ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഈ കടലാസ് ചെടി പൂത്ത്. ഇതിന് വേണ്ടി നമ്മൾ പൈസ കൊടുത്ത് ഹൈബ്രിഡൊക്കെ വാങ്ങിക്കും. ഹൈബ്രിഡൊന്നും ഇതൊക്കെ ഹൈബ്രിഡ് തന്നെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഹൈബ്രിഡാവും. കണ്ടോ, ഇതെൻ്റെ ടെറസിൽ നിൽക്കുന്ന ബൊഗൈൻവില്ലയാണ്. കണ്ടേ, അത് പിന്നെ സൂര്യപ്രകാശം ഉണ്ടായതുകൊണ്ട് നല്ല നല്ല കളറിൽ വരുന്ന കണ്ട, പല ഇത് കളറ് കണ്ട വ്യത്യാസം വരുന്ന കണ്ട, മഞ്ഞ കളർ, ഇത് ഓറഞ്ച് കളറോ എന്ത് കളറാണെന്നറിയത്തില്ല, അതിൻ്റെ പേര് റോസ് കളറ്. ഇതിനകത്തു നിന്നൊക്കെ കട്ട് ചെയ്തൊക്കെ. പിന്നെ ഇതിൻ്റെ ഇലയൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്താണ്ട് ഇലയൊക്കെ ഞാൻ പിച്ച് കളഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ മൊട്ടായിട്ട് വരുന്നുണ്ട് കുറേയൊക്കെ ഇല. പിന്നെ ഇത് ഉണക്ക് തട്ടണം, എന്താ നല്ല ഉണക്കുണ്ട് ഇതിന്.
കണ്ടോ, വെള്ളം ഒഴിക്കാതിരുന്നപ്പോൾ ഇത് പൂത്തു വരും. കണ്ടോ, അതാ അതിൻ്റെ. ഞാൻ വെള്ളം കൊടുത്തില്ല, അത്ര കൊള്ളത്തില്ലല്ലോ പൂക്കട്ടെന്നും വിചാരിച്ച് അവിടെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവർ പൂക്കൾ വരാൻ തുടങ്ങി. ഇതാണ് ഇതിൻ്റെ ടിപ്സ്. വെള്ളം ഒഴിക്കരുത്. പിന്നെ തെങ്ങി നിറഞ്ഞ് നിൽക്കുന്നതാ ഇലകളെല്ലാം കണ്ട കണ്ട മുട്ട് വരുന്നുണ്ട്. ഇലയെല്ലാം പിച്ച് കളഞ്ഞപ്പോൾ എന്താ പൂക്കൾ വരുന്നുണ്ട. അപ്പോൾ ഇങ്ങനെ ഓരോ ഇലകൾ നിറഞ്ഞ് നിൽക്കുന്ന അങ്ങ് പിച്ച് കളഞ്ഞാൽ മതി. പിന്നെ സൂര്യപ്രകാശം ഇല്ലാത്തടത്ത് കടലാസ് ചെടി വെച്ചിരിക്കുന്ന അത് ഇല മാതിരി ഇപ്പോഴും ഇതിൻ്റെ കൂടെ ഉള്ളത് വലിയ ചെടിച്ചട്ടി ആയത് കൊണ്ട് പിന്നെ എടുത്തിട്ടില്ല. കാരണം എടുക്കാൻ പറ്റത്തില്ല, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റത്തില്ല, വെയിറ്റാണ്. അത് ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ലെങ്തി ആവുന്നു. പിന്നെ ബഡ് ചെയ്താൽ നോക്കിയിട്ടും പറ്റുന്നില്ല. നല്ല കളറല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ആ പിന്നെ ഇതിൻ്റെ പൂത്ത് വരുമ്പോൾ ഇത് മേളിലോട്ടൊക്കെ വെച്ച് കൊടുക്കണം. നമ്മുടെ മുറ്റത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടേ വിജയിച്ചില്ല. എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ അറിയത്തില്ല. പിന്നെ കമ്പ് കുഴിച്ച് വെച്ചാണ് ഞാൻ പരീക്ഷിക്കുന്നത് മൊത്തം. എന്നാലും അവിടെ നമ്മുടെ മുറ്റത്ത് നല്ല നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം കാണാമല്ലോ ഓരോ വീട്. ഇത് കണ്ട കമ്പ് കുത്തി വെച്ച് കിളിച്ച് വരുവാ. കണ്ട, ഇത് കണ്ട എന്ത് കളറാണെന്നറിയത്തില്ല. കണ്ട, പൂത്തില്ല, അങ്ങനെ നിൽക്കുക. ഒരു മൊട്ട് വരുന്നുണ്ട്. ഇതേമാതിരി പരീക്ഷിച്ചാൽ മതി നമ്മൾ. പിന്നെ ചെടിച്ചട്ടി വേണം. ദാണ്ടെ ഇനി ഞാൻ ചെയ്യുന്ന പരീക്ഷണങ്ങൾ ഇത് ഈ കമ്പ് കണ്ട, ഈ കമ്പുകളെയൊക്കെ ഞാനൊന്ന് കുഴിച്ച് വെക്കുവാണ്. കണ്ട, ഇതേമാതിരി വെട്ടിയിട്ടുണ്ട്. വെട്ടിയതിന് ശേഷം അപ്പം മഞ്ഞ ഇതാണ്ട് ഈ ഓറഞ്ച് കളർ, റോസ് കളറ്, എല്ലാ കളറും എടുത്ത് പല കളറാക്കി. ഇതാ കറ്റാർ വാഴപ്പോളെ അങ്ങ് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. വെയിലിൻ്റെ ചൂട് കാരണം അങ്ങ് കരിഞ്ഞ് നിൽക്കുക. ഇത് നല്ല കൊടും വെയിലത്തെടുത്ത വീഡിയോ ഇടാൻ പറ്റിയില്ല, നോമ്പൊക്കെ ഇല്ലായിരുന്നോ. കറ്റാർ വാഴപ്പോളയ്ക്കകത്തോട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് ഒരു കൈ മൊബൈലിരിക്കുന്നത് കൊണ്ടൊന്നും ഒരു സ്വാതന്ത്ര്യം ഇല്ല പിടിക്കാൻ, ഇത് എടുക്കാനും ഒന്നും. പിന്നെ ഉള്ളത് കൊണ്ട് പിന്നെ ഒന്ന് വീഡിയോ ഇട്ട് എല്ലാവരെയും ഒന്ന് നിങ്ങൾക്കും ഇതേമാതിരി ഇത് വരട്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. നമ്മൾ മാത്രം ഇത് പിന്നെ വിജയിച്ചാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ സബ്സ്ക്രൈബർ ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാം ഇതൊരു ഇതാണ്. ഒരു കമ്പ് കിട്ടിയാൽ നമുക്ക് എവിടെ നിന്ന് അയലത്ത് വീട്ടിൽ നിന്നായാലും ഒരു കമ്പ് വാങ്ങിച്ച് നമുക്കൊന്ന് ഒരു അവർ പ്രൂൺ ചെയ്ത് കളയുന്ന കമ്പെടുത്തോണ്ട് നമുക്കൊന്ന് വെച്ചാൽ മതി. ഇതേമാതിരി ഞാനും ഇതേമാതിരി തന്നെ കൊണ്ടുവന്ന് എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കിളിപ്പിക്കുന്ന ഒരു ചെടി എങ്ങാണ്ടേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ ഓരോന്നിൽ നിന്നും കളയാതെ വെക്കും. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒരു മാറ്റി വെക്കണം. പിന്നെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞെ കൊണ്ട് ചെന്ന് നിന്ന് നമ്മൾ നടക്കുന്ന വഴിയിലൊന്നും കൊണ്ടുവെക്കരുത്. പിന്നെ അത് നമ്മൾ തൂക്കുന്ന ചൂല്, നമ്മളെ നൈറ്റി, നമ്മുടെ ഡ്രസ്സുകളൊന്നും തട്ടരുത്. തട്ടാതെ മാറ്റി ഒരു മൂല ഒരു പിന്നെ മരത്തിൻ്റെ ചുവട്ടിലോ ഷെയ്ഡിലോ എങ്ങാനും കൊണ്ട് ഒതുക്കി വെക്കണം. വല്ലപ്പോഴും എങ്ങാനും ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതാണ് ഇതിൻ്റെ ടിപ്പ്. നമ്മൾ അനക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ കിളിക്കത്തുമില്ല, വേരോടത്തതുമില്ല.
ഒരു ഒന്നും രണ്ടും ഒന്നും നട്ടാൽ പറ്റത്തില്ല, കുറേ നടണം. നട്ടാൽ മാത്രമേ ഇത് ഏതെങ്കിലും ഒന്ന് രണ്ടോ മൂന്നോ ഒക്കെ കിളിക്കത്തുള്ളൂ. ഇതിനകത്തുനിന്ന് താഴെ നിൽക്കുന്നതിനകത്തുനിന്ന് ഞാൻ വെള്ളയുണ്ട്, വെള്ളയ്ക്കകത്തുനിന്നൊക്കെ വെട്ടുക. നല്ല വെള്ള, നല്ല കുറ്റി മാതിരി നിൽക്കുന്ന കണ്ട, വെള്ള കുറ്റി പൂ മാതിരി നിൽക്കുന്ന കണ്ടത്. ഈ കളറൊക്കെ നല്ല ഭംഗിയല്ലേ. ഇപ്പം വെക്കാൻ സ്ഥലമില്ല, ചെടിച്ചട്ടിയും ഇല്ല. നോക്കുന്നിടം വെക്കാൻ കടലാസ് ചെടി, അതിൻ്റെ കൂടെ നമുക്ക് നടക്കാനൊക്കത്തില്ല. ഇത് നമ്മളെ കൊണ്ട് ഇനി വരും, നമ്മുടെ നൈറ്റിയിലോ ഇതൊക്കെ വെച്ച് പിന്നെ ഇഞ്ഞ് വരും. ഇതാ കണ്ട മേളിൽ നിൽക്കുന്ന കണ്ട, എന്ത് ഭംഗിയാന്ന് നോക്ക്, നല്ല ഭംഗിയതാ. റോഡിൽ നിൽക്കുന്ന അതിനെക്കാട്ടി നല്ല ഭംഗിയായിട്ട് നിൽക്കും. റോഡ് സൈഡിലും എല്ലാം. പിന്നെ നമുക്ക് ഈ കമ്പുകൾ കുഴിച്ച് വെക്കുന്ന ഇത് കാണാം. ഇതാ നമ്മുടെ മുറ്റത്ത് നല്ല ഭംഗിയല്ലേ ഇതേമാതിരി പൂക്കളുണ്ടെങ്കിൽ കാണാൻ. പിന്നെ ഇതിൻ്റെ വളവും കൂടെ ഞാൻ കാണിക്കാം. വളം ചാണകം പുളിപ്പിച്ചിട്ട് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കും ഒരു ബക്കറ്റിൽ. അതിനകത്തോട്ട് ചാണകപ്പൊടി ഇട്ട്, പച്ച ചാണകം കിട്ടത്തില്ല. അതാ ഇത് കണ്ടോ, ഇതേമാതിരി നല്ല ഭംഗിയില്ലേ കാണാൻ. രണ്ട് സൈസ് കളറുണ്ട്, വെള്ള കുറ്റിയുണ്ട്, അല്ലാതെയുള്ള. പിന്നെ ചാണകം അങ്ങോട്ട് പഴത്തൊലിയൊക്കെ അതിനകത്തോട്ട് അങ്ങ് കൊണ്ടിടും. എന്നിട്ട് കഞ്ഞിവെള്ളം കൊണ്ട് കൊടുക്കും. പിന്നെ തേയിലക്കൊന്തുമൊക്കെ ഇട്ട് കൊടുക്കും. നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം പുളിപ്പിക്കണം. പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഉണങ്ങിയ പൂക്കൾ, കടലാസ് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയണം. കട്ട് ഇതാണ്ട് ഇതിൻ്റെ വെള്ളയുടെയാണ് ഞാൻ ഇത് കട്ട് ചെയ്യുന്നത്. ഒരുപാട് കനമുള്ള കമ്പൊന്നും വേണ്ട. കനം കുറഞ്ഞ് ഇതേമാതിരി കനം കുറഞ്ഞിട്ട് അടിയിലൊന്ന് ചെത്തി കൊടുക്കണം. അതിൻ്റെ ആ ചുവട് ഭാഗം ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ കമ്പ് വെട്ടാം. ഇതിൻ്റെയൊക്കെ ചുവടൊക്കെ അങ്ങ് കാട് പിടിച്ച് കിടക്കുക, നോക്കാതൊക്കെ പുല്ലൊക്കെ കയറി വളർന്ന് ചീരയൊക്കെ കയറി വളർന്ന്. കണ്ട ഇത് നമ്മുടെ ചാണകത്തിൻ്റെ വെള്ളവും പിന്നെ പുളിപ്പിച്ചത് കഞ്ഞിവെള്ളവും തേയിലക്കൊന്തും ഒട്ടത്തോടും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരു ബക്കറ്റിലിടും. അതാണ് അതിൻ്റെ ആ പിന്നെ കടലാസ് ചെടിയുടെ ചെടിച്ചട്ടി ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം മണ്ണൊന്ന് കുത്തി ഇളക്കിയതിന് ശേഷം ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല ഇതായിട്ട് പൂക്കൾ നല്ലതുപോലെ വരും അന്നേരം. പിന്നെ പൂ പിടിക്കാൻ നല്ല 19 19 19 ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങിക്കാൻ പോകണ്ടേ, 19 19 19 അതൊക്കെ ചെടിക്കടയിലോ പിന്നെ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കണം. ഇതൊക്കെ തൽക്കാലം നമ്മുടെ വീട്ടിലുള്ള ഈ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് ഞാനിതൊക്കെയാണ് പരീക്ഷിക്കുന്നത്. ഈ പിന്നെ കറ്റാർ വാഴപ്പോഴുള്ള അത് മിക്സിക്കകത്ത് അടിച്ച് മുരിങ്ങയിലയും കൊന്നയിലയൊക്കെ ഇട്ട് അരച്ച് അതും ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. മുരിങ്ങയിലയുടെയും കറ്റാർ വാഴപ്പോളയും കൊന്നയിലയും എല്ലാം കൂടെ അരച്ച് ഇട്ട് കൊടുക്കും. ഇതൊന്ന് ഇളച്ചെടിച്ചട്ടി ഒന്ന് ഇതിൻ്റെ മണ്ണൊന്ന് ഇളക്കണം. ഉണങ്ങിയിരിക്കും. അതാണ് ഈ ഉണങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് നല്ല പൂ പിടിക്കുന്നത്. അതിന് ഉണക്ക് തട്ടിയതിന് ശേഷം ശകലം വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ.
എന്നിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിലും നല്ല പൂച്ച കയറി കിടക്കുക. ഒരു പൊട്ടിയ ചെടിച്ചട്ടിയായിരുന്നു, അതിനകത്ത് കവറിട്ട് ചെടിച്ചട്ടി കളയാതിരിക്കാൻ വേണ്ടി പൊട്ടിയ കവറിട്ട് ഇത് വെച്ചേക്കുക. വെള്ളവും വളവും ഒക്കെ അങ്ങ് ഒഴുകിപ്പോകും. അതാണ് ആ ചുമന്ന കളറിൽ കാണുന്നത്. കവർ നമ്മുടെ ഗ്രോ ബാഗിൻ്റെ കവറെടുത്ത് അതിനകത്ത് ചെടിച്ചട്ടിയിൽ വെച്ചേക്കുക. ഇനി കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചെടികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതേമാതിരി തന്നെ ഇട്ട് കൊടുക്കാം ഇളക്കിയതിന് ശേഷം. ഇനി മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. ഇതേമാതിരി മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേമാതിരി നമ്മുടെ വീടുകളിലും ഇഷ്ടംപോലെ പൂക്കൾ തരും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരു കമ്പ് കുത്തി വെച്ച് ഇങ്ങനെ കിളിപ്പിച്ച് നമ്മൾ പിന്നെ നഴ്സറിയിലൊന്നും പോയി വാങ്ങിക്കണ്ട. അടുത്ത വീടുകളിൽ നിന്നൊരു ചെടി ഇത് പിന്നെ കടലാസ് ചെടിയൊക്കെ വെട്ടിക്കളയുന്ന ഇഷ്ടം പോലെ വെട്ടിക്കളയുന്നതാണ് ഇത്. കണ്ടോ, ഇത് ഈ കമ്പൊക്കെ നമുക്ക് എടുത്ത് നടാം. ഒരുപാട് കനമുള്ള കമ്പൊന്നും വേണ്ട. ഒരു കയ്യിൽ മൊബൈലിരിക്കുന്നതും കൊണ്ടാണ് ഒരു സ്വാതന്ത്ര്യമില്ലാതെ വെട്ടുന്നത്. അങ്ങനെ ദാ ഈ വെള്ളയുടെയും ചുമപ്പും ഈ പിന്നെ പിങ്ക് കളറിൻ്റെ എല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് ഞാൻ നടുന്നത്. അപ്പോൾ ഒന്നിച്ച് നടുമ്പം ഒന്നിച്ച് ദാണ്ട ഈ ചെടിച്ചട്ടിയിലോട്ട് നട്ടു കൊടുക്കാം. ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കുക. ഇലയെല്ലാം കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം നമുക്കൊരു തണൽ ഇതാണ്ട് ഇതേമാതിരി ഒന്ന് ചെവിടൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. അപ്പം പെട്ടെന്ന് വേരോടാനുള്ള ടിപ്പാണ് ആ ചരിച്ച് വെട്ടുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇത് കൊണ്ട് ചെന്ന് നമ്മൾ നടക്കുന്ന ഭാഗത്തൊന്നും വെക്കരുത്. ഒഴിഞ്ഞ ആരും നമ്മളങ്ങോട്ട് എല്ലാത്ത മൂലയിൽ കൊണ്ട് വെക്കണം. ശകലം വെള്ളം വല്ലപ്പോഴും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം മഴ പെയ്യുന്നതും കൊണ്ട് കുഴപ്പമില്ല. വല്ലപ്പോഴും ഒക്കെ ഇപ്പം വേനൽ മഴ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, അവരങ്ങ് കിളിച്ച് കയറിക്കോളും. ഞാൻ കിളിച്ചയൊക്കെ കാണിക്കാം. അങ്ങനെ ചേണ്ട അത് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കറ്റാർ വാഴപ്പോളയ്ക്കകത്ത് നട്ട തൈകളാണ് ഈ നിൽക്കുന്നത്, കിളിച്ച് നിൽക്കുന്നത്. കറ്റാർ വാഴപ്പോളയ്ക്കകത്ത് നട്ടില്ലേ, അതാണ് ഈ നിൽക്കുന്നത്. കണ്ട, അതെല്ലാം കിളിച്ചിട്ടുണ്ട്. കണ്ട, അതിൻ്റെ ഇപ്പുറത്ത് നിൽപ്പുണ്ട്. കണ്ട, ഇത് വെറുതെ നട്ടതാ, ചുമ്മാതെ നട്ടതാ, അതും കിളിച്ച്. കണ്ട, ഇതേമാതിരി ഇതാ ഞാൻ പറഞ്ഞത്, ചുമ്മാതെ കൊണ്ട് ചെന്ന് ഞാൻ ഒഴിഞ്ഞ മരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ പോവാത്ത ഭാഗമായത് അവിടെ കൊണ്ടുവന്ന് കുഴിച്ചു വെക്കും. നോക്കത്തുകൂടിയില്ല. പിന്നെ കിളിപ്പ് വരുമ്പോഴാണ് ചെന്ന് നോക്കുന്നത്. ഇതിന് നല്ല പച്ചയുണ്ട്, ഇത് അവിടെ കുഴിച്ചു വെക്കാം. ഇത് നടുന്ന വിധവും കാണിച്ചു തരാം. നടുന്ന എങ്ങനെ, നമ്മൾക്ക് ചെടിച്ചട്ടി ഇല്ലെങ്കിലും നമുക്ക് ഏത് വിധത്തിലാണ് നടുന്നത് നോക്കണ്ടേ. വേണ്ട, കുറേ നട്ടപ്പോഴാണ് ഇതേമാതിരി നാലഞ്ചെണ്ണം കിളിച്ച് വന്നത്. ഇനി മറ്റേ ഇത് നട്ടതിന് ശേഷം മറ്റേ ഇപ്പം നട്ടില്ലേ, അത് കിളിച്ച് പൊടിച്ച് വരും, ഇങ്ങനെ കിളിച്ച് വരും, കിളിപ്പ് വരും. ഇനി ഇത് കൊണ്ട് ചെന്ന് പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ട് ചെന്ന് ശകലം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ ചെവിടൊന്ന് ഉണക്കി എടുത്തിട്ട് നമുക്ക് വേര് വന്നോ എന്നൊക്കെ നോക്കാം. വേര് വന്നില്ലേലും കുഴപ്പമില്ല, കിളിപ്പ് വന്നല്ല. ഇതേമാതിരി പൂക്കൾ നിൽക്കും. ഇതിനകത്ത് നിന്ന് വെട്ടിയതാണിത്. ആണ്ടേ, ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പതുക്കെ എടുത്ത് കണ്ട വേര് ചെറിയതായിട്ട് വേര് വരുന്നുണ്ട്. കുഴിച്ച് വെച്ചേക്കാം. ആണ്ട, ഇതിന് പച്ചയുണ്ട്, അതും അവിടെ ഇരിക്കട്ടെ. ദാണ്ട ഇതിന് വേര് വന്ന്, ആണ്ട ഇതിന് വേര് വന്ന്. ഇതിനെ കൊണ്ട് ചെന്ന് നടുന്ന വിധം കാണിച്ചു തരാം. ആണ്ടേ, നമ്മുടെ വീട്ടിൽ ഇതേമാതിരി വേസ്റ്റായി കിടക്കുന്ന പൈപ്പുകളുണ്ടല്ലോ, ചെടിച്ചട്ടിയോ ഒന്ന് കവറോ ഒന്നും ഇല്ലെങ്കിൽ ഉള്ളവർക്ക് ഇതാണ്ട ഈ ഇതേമാതിരി പൈപ്പുകൾ വേസ്റ്റായി കിടന്ന പൈപ്പുകൾ അതേമാതിരി ഞാൻ കുഴിച്ച് വെച്ച കമ്പാ കിളിച്ച് നിൽക്കുന്നത്. വെറുതെ മൂന്നാലഞ്ച് കമ്പ് കുത്തി വെച്ച് അപ്പം ഒരെണ്ണം കിളിച്ച് ബാക്കിയെല്ലാം അവിടെ നിൽക്കുക. അതാ നമ്മുടെ പിന്നെ ഞാൻ എണ്ണ കാച്ചാൻ ചെമ്പരത്തിക്കമ്പ് പിച്ചിക്കൊണ്ട് ചെമ്പരത്തിക്കമ്പ് പൂ പിച്ചിക്കാൻ വന്നപ്പം അതിനകത്തുനിന്നൊരു കമ്പെടുത്ത് കുത്തി വെച്ചതാ ആ പൈപ്പിനകത്ത്. ആ പൈപ്പങ്ങ് നല്ല പൈപ്പിൻ്റെ കനമായിട്ടിപ്പം ചെമ്പരത്തിക്കമ്പ് നല്ല കിളിച്ച് നിൽക്കുക. ഇതേമാതിരി രണ്ടു മൂന്നെണ്ണം ഈ നമ്മൾ കിളിപ്പിച്ചതെടുത്ത് നല്ല തറഞ്ഞു നിൽക്കുക. നല്ല വെയിലുള്ള സമയത്തായിരുന്നു ഇത് നട്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം അതങ്ങ് കിളിച്ച് വരും. അത് നമ്മളിപ്പം എടുത്തില്ലേ ആ പിന്നെ കമ്പ് അങ്ങോട്ട് മുള വന്നതേ ആ പിന്നെ കിളിപ്പ് വന്നത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പൈപ്പിനകത്തോട്ട് രണ്ടു മൂന്നെണ്ണം വെച്ച് കൊടുക്കാം. ഏത് കളറാണെന്നൊന്നും അറിയത്തില്ല, വെള്ളയുണ്ടോ ചുമപ്പുണ്ടോ കിളിച്ച് വരുമ്പോൾ അറിയത്തില്ല ഏതാ. നടുമ്പോൾ അറിയും, പക്ഷേ പിന്നെ അങ്ങ് മറന്നു പോകും ഏത് കമ്പാ നട്ടേന്നെന്ന്. ഇച്ചിരി മണ്ണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇവരങ്ങ് കിളിച്ച് വന്നോളും. കിളിച്ച് വരുമ്പം ഒരേമാതിരി അത് ഇൻഷാ അള്ളാ കിളിച്ച് വരുന്ന സമയത്ത് പൂ പിടിക്കുന്ന സമയത്ത് കാണിക്കാം. ആണ്ട ഇതും അതേമാതിരി ഈ പൈപ്പിലും അതേമാതിരി ഞാൻ വെച്ചിരുന്നു. അതിനകത്തും കൂടെ നമ്മുടെ ബാക്കിയുള്ള കമ്പുകൾ കുഴിച്ച് വെക്കാം. കണ്ട ആ ഒരു വലിയ പൈപ്പ് കണ്ട, അതിൻ്റെ കനം കണ്ട ചെമ്പരത്തിക്കമ്പിൻ്റെ എണ്ണ കാച്ചാൻ കൊണ്ടുവന്ന ഒരു പിന്നെ പിച്ച് ചെമ്പരത്തിക്കമ്പ് ഇല്ലായിരുന്നു, ചെമ്പരത്തി ഇല്ലായിരുന്നു. അപ്പം ഞാൻ അടുത്ത അയലത്ത് വീട്ടിൽ നിന്ന് പിച്ചിക്കൊണ്ട് വന്നതാണ്. വെറുതെ കുത്തിവെച്ച പിന്നെ ചെമ്പരത്തിക്കമ്പ, പക്ഷേ അതങ്ങ് വളർന്നത് അത്ര നല്ല കനത്ത് നിൽക്കുന്നു. ഇപ്പം ചെമ്പരത്തിക്ക് എവിടെയും പോവണ്ട എണ്ണ കാച്ചാൻ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. കറിവേപ്പും അതിൻ്റെ ചുവട്ടിലുണ്ട്. ഇതേമാതിരിയുള്ള ഒരു പൈപ്പുണ്ടെങ്കിൽ നമുക്ക് കടലാസ് ചെടിയോ ചെമ്പരത്തിയോ പല സൈസിൽ മഞ്ഞയുണ്ട്, മജന്ത ഉണ്ട്, ചെമ്പരത്തി, അതെല്ലാം ഞാനിപ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ട് സൈഡിൽ. അപ്പോൾ നമ്മുടെ മതിലിൻ്റെ മുകളിൽ കൂടെ വെളിയിലോട്ട് നിൽക്കും. ഉണ്ട് ആ കമ്പും അങ്ങനെ കുഴിച്ച് വെക്കാം. ഇനി വേറെ പൈപ്പും ഉണ്ട്, ആ പൈപ്പിലും കൂടെ കുഴിച്ച് വെക്കാം. ഇനി ഒരെണ്ണം ഉണ്ട്.
ഇത് കൊണ്ട് ചെന്ന് വേറെ ഒരു പതാ ഈ പൈപ്പിലും കൂടെ കുഴിച്ച് വെക്കും. ഒരു പൊട്ടിയ പൈപ്പാണ്, വേണ്ടാതെ വേസ്റ്റായിട്ട് ഇവിടെ കിടന്ന മൂല കിടന്ന അയ്യത്ത് കിടന്ന പിന്നെ പൈപ്പെടുത്ത് ഞാൻ കുഴിച്ച് വെച്ചതാണ്. ഇതിനകത്തോട്ട് കുഴിച്ച് വെച്ചിരിക്കുമ്പം കിളിച്ച് വരുന്നെങ്കിൽ കിളിക്കട്ട്, ഇല്ലെങ്കിൽ നമുക്ക് പിന്നെയും കിളിപ്പിച്ച് കൊടുക്കാം. ഈ പ്രൂൺ ചെയ്യുമ്പം പിന്നെയും കമ്പ് വേസ്റ്റായി കിടക്കില്ല, ഇഷ്ടംപോലെ കമ്പ് കരിച്ച് കളയുമല്ലയോ. പ്രൂൺ ചെയ്യുമ്പോൾ എടുത്ത് തീയിടുമല്ലയോ, മുള്ളല്ലേ, കടലാസ് ചെടി ഭയങ്കര മുള്ളല്ലയോ. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് അതിന് വളവും കൂടെ കൊടുക്കുന്നത് കാണിക്കാം. അതാണ്ട ആ വളം നമ്മുടെ നേരത്തെ കൊടുത്ത കടലാസ് ചെടിക്ക് കൊടുത്തില്ലേ, ആ വളം തന്നെയാണ് ഇതിനും കൊടുക്കുന്നത്. ചാണകം പുളിപ്പിച്ച പിന്നെ കഞ്ഞിവെള്ളം, ഏത്തയ്ക്കാടെ തൊലി വേണ്ട ഇതിട്ട് കൊടുത്ത് ഇതിനും എല്ലാം ഇട്ട് ഒഴിച്ചു കൊടുത്ത് ഇതിനും ഒഴിച്ചു കൊടുത്ത് അപ്പം അവർക്കെല്ലാ പ്രോട്ടീനും വിറ്റാമിൻസും എല്ലാം കിട്ടും കൊച്ചു പരുവത്തിൽ. വേണ്ട ഈ ചെമ്പരത്തിയുടെ കനം കണ്ട ഒരു ചെറിയ കമ്പ് കുഴിച്ച് വെച്ചതാണ്. ഇതേമാതിരി പൈപ്പിനകത്ത് വെച്ചാൽ മതി. കടലാസ് ചെടി ആയാലും ഇതേമാതിരി ഒന്നും ഇതിനൊന്നും വളം ചേർക്കത്തേ ഇല്ലായിരുന്നു, ഇവർ തന്നെ നിന്ന് വളർന്നതാണ്. വേണ്ട ഈ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഈ ഇതൊരു പച്ചക്കറിയുടെ വേസ്റ്റ് ഏതാണ്ട് വീണ് കിളിച്ച് വരും. മത്തനാന്നോ കുമ്പളമാന്നോ അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ വളം അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരും അങ്ങ് കിളിച്ച് കയറും. ഇതിനുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. പൂവൊക്കെ കൊഴിയാറായി, കുറേ പൂ പിടിച്ച് നല്ല ഭംഗിയായിരുന്നു നിന്നത്. ചെവിട് ഇളക്കി കൊടുക്കണം, അന്നേരം ഇളക്കമുള്ള മണ്ണാവും. കൂടെ കൂടെ വളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പം കാരണം ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതിന് ഒരുപാട് മണ്ണും വളവും ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടെ കൂടെ ഇതേമാതിരി നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് തന്നെ ഉള്ളിയുടെ തൊലി പുളിപ്പിച്ചതും ഒക്കെ ഒഴിച്ചു കൊടുക്കും. മുട്ടത്തോട്, ചാരം ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാണ്ട ജറബറ ചെടി എല്ലാ സൈസ് പൂക്കളും ഉണ്ട്. അപ്പോൾ അതാ ഇതേമാതിരി നല്ല ഭംഗിക്ക് നിൽക്കണ്ടേ നമ്മുടെ വീട്ടിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.